മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിൽ എട്ടാമത്തെ ദശകത്തിൽ 7, 8 ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഇതിൽ ആദ്യത്തെ ശ്ലോകം, അതായത് ഏഴാമത്തെ ശ്ലോകം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ. യോഗനിദ്രയിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞു. യോഗനിദ്രയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കണം. യോഗനിദ്ര കഴിയണതായിട്ടുള്ള സമയത്ത്, അതായത് ചതുര്യുഗങ്ങൾ, 1000 ചതുര്യുഗങ്ങളാണ് ഒരു രാത്രി. അപ്പോൾ അങ്ങനെ ആ 1000 ചതുര്യുഗങ്ങളും ഭഗവാൻ ഉറങ്ങിക്കിടക്കുകയാണ്. ബ്രഹ്മാവും ഉറങ്ങിക്കിടക്കുകയാണ്. ബ്രഹ്മാവ് ഭഗവാനിൽ ലയിച്ചിട്ട് ഭഗവാനും ഉറങ്ങിക്കിടക്കുകയാണ്. യോഗനിദ്രയാണ് ഭഗവാന്റെ. ആ 1000 ചതുര്യുഗങ്ങളാണ്. ചതുര്യുഗങ്ങളെന്ന് വെച്ചാൽ 4 യുഗങ്ങൾ കൂടിയത്. അപ്പം അത്രയും ഭഗവാന്റെ സ്വാപം ആണ് ഉള്ളത്, നിദ്രയാണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഉണരണം, ഭഗവാൻ ഉണരണം. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിനെ ഉണർത്തണം എന്നുള്ളതൊക്കെയാണ്. ബ്രഹ്മാവ് പിന്നെ ആദ്യം ഉണരുകയാണ് ചെയ്യണത്. അപ്പോൾ ആദ്യം ഭഗവാൻ ഉണരണം. അപ്പോൾ ആ ഭഗവാൻ ഉണരണത്തിന് വേണ്ടിയിട്ട് അപ്പോൾ ഭഗവാനെ ഉണർത്താൻ ആരാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാഖ്യ ശക്തിയും, കാലം എന്ന് പറയുന്നത് ആഖ്യ പേരോടുകൂടിയ, കാലം എന്ന പേരോടുകൂടിയ ആ ശക്തിയെ, അതായത് ശക്തി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ തന്നെ ശക്തിയാണ്, അത് വേറെ ഒന്നല്ല, ഭഗവാനിൽ തന്നെ ഉള്ളതായിട്ടുള്ള ഒരു ശക്തി ആണ് ഈ കാലാഖ്യശക്തി എന്ന് പറയുന്നത്, കാലം എന്ന് പറയുന്നതായിട്ടുള്ള ശക്തി. ആ ശക്തിയെ ആദ്യം തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചു. കാലാഖ്യശക്തിം ആദിശതാ ത്വയാ, ആദേശിക്കുന്നതായിട്ടുള്ള അങ്ങയാൽ കാലാഖ്യശക്തിയെ പറഞ്ഞ് നിർദ്ദേശിച്ചു കൊടുത്തു, ആദേശം കൊടുത്തു കാലാഖ്യശക്തിക്ക്. ആരാണ് ആദേശം കൊടുത്തത്? ഭഗവാൻ തന്നെ. ഭഗവാൻ തന്നെ തൻ്റെ കാലാഖ്യശക്തിക്ക്, തൻ്റെ തന്നെയായിട്ടുള്ള കാലാഖ്യശക്തിക്ക് ഒരു ആദേശം കൊടുത്തു. എന്താണ് ആദേശം എന്ന് വെച്ചാൽ, പ്രളയാവസാനേ പ്രബോധയാ, പ്രളയാവസാനത്തിൽ, പ്രളയത്തിൻ്റെ അവസാനത്തിൽ, അതായത് ഈ പ്രളയം എന്ന് പറയുമ്പോൾ ഇതാണെന്ന് പറഞ്ഞല്ലോ, ചതുര്യുഗങ്ങളുടെ സഹസ്രം എന്നുള്ളതാണ്, നൈമിത്തിക പ്രളയമാണത്. ആ നൈമിത്തിക പ്രളയത്തിൻ്റെ അവസാനത്തിൽ, ആ പ്രളയത്തിൻ്റെ കാലം അവസാനിക്കുമ്പോൾ, അതൊക്കെ കാലാഖ്യ ശക്തി ആയതുകൊണ്ട് കാലം എന്ന് പറയുന്ന ശക്തിയാണല്ലോ. അപ്പം ആ ശക്തിക്ക് ആ ചതുര്യുഗങ്ങളുടെ സഹസ്രം ചതുര്യുഗങ്ങൾ അവസാനിക്കണത് എങ്ങനെയാണ് എന്നുള്ളത് ആ കാലാഖ്യ ശക്തിക്ക് തന്നെയല്ലേ അറിയുക. കാലാഖ്യ ശക്തി തന്നെയാണ് ഉണർത്തേണ്ട ആള്. അപ്പം അങ്ങനെ നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, 4 മണിക്ക് എണീറ്റ് എങ്ങടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ 4 മണിക്ക് നമ്മൾ തന്നെ ഉണരും അല്ലേ? അപ്പം ആ നമ്മളെ ഉണർത്തുന്നത് ആരാ? അതും ഈ കാലം തന്നെയാണ് ഉണർത്തണത്. അപ്പോൾ ആ കാലം തന്നെ ആ കാലത്തിനോട് തന്നെ തന്നെ ഉണർത്തണം എന്നുള്ളതായിട്ടുള്ള ഒരു ആദേശത്തോടു കൂടിയിട്ട് പ്രളയാവസാനേ പ്രബോധയ, പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തണം എന്നുള്ളതായിട്ടുള്ള ഒരു ആദേശത്തോടു കൂടി, ഒരു നിർദ്ദേശത്തോടു കൂടിയിട്ട് ത്വയാ പ്രസുപ്തം, ആദ്യം അങ്ങ് ഉറങ്ങി നിദ്രയെ പ്രാപിച്ചു എന്നാണ്. പ്രളയാവസാനത്തിൽ എന്നെ ഉണർത്തണം, പ്രളയാവസാനേ പ്രബോധയ ഇതി കാലാഖ്യശക്തിയും ആദിശതാത്വയ എന്നിങ്ങനെ കാലാഖ്യശക്തിയോട് നിർദ്ദേശിച്ചതായ അങ്ങയാൽ പ്രസുപ്തം, അങ്ങയാൽ ഉറങ്ങപ്പെട്ടു, അങ്ങ് ഉറങ്ങി എന്നർത്ഥം. എങ്ങനെയാണ് ഉറങ്ങിയത്? പരിസുപ്ത ശക്തിവ്രജേന, പരിസുപ്ത ശക്തിവ്രജേന, ശക്തിവ്രജങ്ങളും എല്ലാ ശക്തികളും അങ്ങട് ഉറങ്ങി, ഭഗവാന്റേതായിട്ടുള്ള എല്ലാ ശക്തികളും ഭഗവാനോടൊപ്പം ഉറങ്ങി. കാലാഖ്യശക്തിയും ഉറങ്ങി. പക്ഷേ കാലാഖ്യശക്തി ആ സമയമാകുമ്പോൾ എണീറ്റു, ഉണർന്നു എന്ന് ഉണരും എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ശക്തികളും അവിടെ ഉറങ്ങി, ഭഗവാൻ മാത്രം ആ നിദ്രയെ പ്രാപിച്ചു, വേറെ ഒന്നും ഇല്ലാതെ കണ്ടായി. ബ്രഹ്മാവിന് സൃഷ്ടിച്ചതായിട്ടുള്ള എല്ലാം തന്നെ ഒക്കെ ഭഗവാനിൽ ലയിച്ച് ഉറക്കമായിട്ടുണ്ടല്ലോ, നിദ്രയെ പ്രാപിച്ചിട്ടുണ്ട്. അതുമാതിരി എല്ലാ ശക്തികളും അതുമാതിരി നിദ്രയിൽ എത്തിച്ചേർന്നു, എല്ലാം നിദ്രയെ പ്രാപിച്ചു എന്ന്. പരിസുപ്ത ശക്തിവ്രജേന, എല്ലാ ശക്തികളും പരിസുപ്തമായി തീർന്നു, നിദ്രയെ പ്രാപിച്ചു. അങ്ങനെ ആ ശക്തിവ്രജങ്ങളോടുകൂടി അങ്ങ് നിദ്രയെ പ്രാപിച്ചു എന്നാണ്. പിന്നെ അഖില ജീവധാംന, എല്ലാ ജീവങ്ങളും ജീവാത്മാക്കള്, എല്ലാ ജീവാത്മാക്കളും അതുപോലെ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ച് ഭഗവാനോടൊപ്പം നിദ്രയെ പ്രാപിച്ചു. അഖില ജീവധാംന, എല്ലാ ജീവജാലങ്ങളും എല്ലാ ജീവന്മാരും ജീവാത്മാക്കളും ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ച് ഭഗവാനോടൊപ്പം നിദ്രയെ പ്രാപിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ മാത്രമായിട്ട് അവിടെ അവശേഷിച്ചു. പിന്നീടും അങ്ങനെയാണ് എല്ലാ ജീവശക്തികളും നിദ്രയെ പ്രാപിച്ചു, ബ്രഹ്മാവും ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളും ഒക്കെ നിദ്രയെ പ്രാപിച്ചു, എല്ലാ ജീവാത്മാക്കളും നിദ്രയെ പ്രാപിച്ചു, ഭഗവാനും നിദ്രയെ പ്രാപിച്ചു. അതാണ് നൈമിത്തിക പ്രളയത്തിലെ അവസ്ഥ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങ് നിദ്രയെ പ്രാപിച്ചുകൊണ്ട് വർത്തിച്ചു. അത് ആ ഒരു ബ്രഹ്മാവിൻ്റെ ഒരു രാത്രി എന്ന് പറയുന്നതായിട്ടുള്ള 1000 ചതുർയുഗങ്ങൾ, 4000 യുഗങ്ങൾ എന്ന്, 1000 ചതുർയുഗങ്ങൾ, 4 യുഗങ്ങൾ കൂടിയത് ഒരു ചതുർയുഗം. അപ്പോൾ 4 ആയിരവും ആവുമ്പോൾ 4000 ചതുർയുഗങ്ങൾ, 4000 യുഗങ്ങൾ അങ്ങ് നിദ്രയെ പ്രാപിച്ചുകൊണ്ട് കടന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം.
ഇനി അടുത്ത ശ്ലോകം. ചതുര്യുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധാ പ്രാബോധയത്വം കില വിശ്വനാഥ. ഇനി ആ ശ്ലോകം ചതുര്യുഗാണാം ച സഹസ്രം ഏവം, ചതുര്യുഗാണാം ച സഹസ്രം, 4 യുഗങ്ങളുടെയും സഹസ്രം, 4 യുഗങ്ങൾ കൂടിയതാണ് ഒരു കൽപ്പം. അങ്ങനെയുള്ളതായിട്ടുള്ള 1000 യുഗങ്ങൾ കൂടി, 1000 യുഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആ യുഗസമൂഹങ്ങൾ, കൃതം, ത്രേതായുഗം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ 4 യുഗങ്ങൾ കഴിയുമ്പോഴാണ് ഒരു ദിവസമാവണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ സഹസ്രയുഗങ്ങൾ കഴിഞ്ഞിട്ട് ചതുര്യുഗാണാം ച സഹസ്രം ഏവം ത്വയി പ്രസുപ്തേ, ഇപ്രകാരം അങ്ങ് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ അങ്ങനെ 4 യുഗങ്ങളുടെയും കൂട്ടമായിട്ടുള്ളതായിട്ടുള്ള 1000 വർഷം അങ്ങനെ ഉറങ്ങിക്കിടന്നു എന്നാണ്. ഭഗവാന്റെ ആ നിദ്ര, യോഗനിദ്ര അത്രത്തോളം ഉണ്ടായി എന്നാണ്. അങ്ങനെ ഉറങ്ങിക്കിടന്നതായ അങ്ങ് ചതുര്യുഗാണാം ച സഹസ്രം ഏവം ത്വയി പ്രസുപ്തേ, അങ്ങ് ഉറങ്ങിക്കിടന്നപ്പോൾ പുനരദ്വിതീയേ, എങ്ങനെയാണ് ഉറങ്ങിയത്? അദ്വിതീയനായിട്ട്. അപ്പോ ഈ ഇവിടെ വേറെ ഒന്നുമില്ല, പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ തന്നെ ലയിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ വേറെ ഭഗവാനല്ലാതെ കണ്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ അദ്വിതീയനായിട്ട് രണ്ടാമതൊന്നില്ലാത്തതായിട്ടുള്ള അവസ്ഥയിൽ എല്ലാ ജീവനും ഭഗവാനിൽ തന്നെ ലയിച്ചു. എല്ലാ ബ്രഹ്മാവിന്റെ സൃഷ്ടികളും ഒക്കെ ഭഗവാനിൽ തന്നെ ലയിച്ചു. ശക്തികളൊക്കെ, പ്രകൃതി, അഹങ്കാരം തുടങ്ങിയതായിട്ടുള്ള ശക്തികളൊക്കെ ഭഗവാനിൽ തന്നെ ലയിച്ചു. ഈ കാലശക്തിയും ഭഗവാന്റെ തന്നെ അംശമായതുകൊണ്ട് ആ കാലശക്തിയും ഉറങ്ങിയെന്നാണ്. ഭഗവാന്റെ ഒപ്പം, ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാനോടൊപ്പം ആ കാലശക്തിയും ഉറങ്ങി എന്നാണ് അവിടെ പറയണത്. അങ്ങനെ ചതുര്യുഗാണാം ച സഹസ്രം, ചതുര്യുഗങ്ങളുടെ സഹസ്രം 1000 ചതുര്യുഗങ്ങള് ഇങ്ങനെ ഭഗവാൻ ഉറങ്ങിക്കിടന്നു. സഹസ്രമേവം ത്വയി പ്രസുപ്തേ, അങ്ങ് ഉറങ്ങിയപ്പോൾ അദ്വിതീയനായിട്ട്, എങ്ങനെ? പുനഃ അദ്വിതീയേ, അദ്വിതീയനായിട്ട് അങ്ങ് ഇങ്ങനെ നിദ്രാവശകനായി തീർന്നതായ അവസരത്തിൽ, അവ നിദ്ര കഴിഞ്ഞു, ചതുര്യുഗ സഹസ്രങ്ങൾ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ 4 യുഗങ്ങൾ കൂടിയിട്ടുള്ളതായിട്ടുള്ള 1000 ആവർത്തി ഈ 4 യുഗങ്ങൾ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ആ സഹസ്രം ചതുര്യുഗങ്ങളും കഴിഞ്ഞപ്പോൾ എന്താണ് ഉണ്ടായത്? കാലാഖ്യശക്തി പ്രഥമപ്രബുദ്ധ, ആദ്യം തന്നെ ഈ കാലാഖ്യശക്തി ഉണർന്നു. എന്താ വെച്ചാൽ നമ്മൾ ഈ രാത്രി ഉറങ്ങി വെളിച്ചാകുമ്പോൾ 4 മണിക്ക് ഉണരണം എന്ന് വെച്ച് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം ആ കാലശക്തിയാണ് നമ്മളെ ഉണർത്തണത്.
നമ്മൾ ഉണരണേൻ്റെ മുമ്പേ ഈ കാലശക്തി ഓ ഇത്ര നല്ല ആയി എന്നുള്ളതായിട്ടുള്ള നമ്മുടെ ഒരു ബോധം ഉണ്ടാക്കണം നമുക്ക്. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓ ഇത്ര നേരമായോ എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി നമ്മൾ ഉണരുന്നു. അതേമാതിരി ഈ കാലാഖ്യശക്തി ഭഗവാനെയും ഉണർത്തി. കാലാശക്തി, കാലം എന്നുള്ളതായിട്ടുള്ള ശക്തി ആദ്യം ഉണർന്നു, പിന്നെ ഭഗവാനെ ഉണർത്തി എന്നാണ് പറയണത്. കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ, ആദ്യം ഉണർന്നതായിട്ടുള്ള കാലാഖ്യശക്തി, കാലം എന്നുള്ളതായിട്ടുള്ള ശക്തി ആദ്യം തന്നെ ഉണർന്നിട്ട് ഈ ചതുര്യുഗ സഹസ്രങ്ങൾ കഴിഞ്ഞപ്പോൾ അത് തന്നെത്താൻ ഉണർന്നു. കാലാഖ്യശക്തി തന്നെത്താൻ ഉണർന്നു. എന്നിട്ട് പ്രാബോധയത് ത്വാം ത്വാം പ്രാബോധയത് കില, അങ്ങയെ ഉണർത്തിയത്രേ. പ്രാബോധയത് ഉണർത്തി, പ്രാബോധയത് ത്വാം അങ്ങയെ, പ്രാബോധയത് ഉണർത്തി, കില അവിടെയും പ്രസിദ്ധിയാണ്, അത് പ്രസിദ്ധമാണ്, ഞാൻ കണ്ടിട്ടുള്ളതൊന്നും അല്ലേ ഇത് എന്ന് bhattathiripad പറയാണ്. അതങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, പുരാണങ്ങളിലൊക്കെ അങ്ങനെ പറയണു. ഈ കാലാഖ്യശക്തി ആദ്യം എഴുന്നേറ്റിട്ട് അങ്ങയെ ഉണർത്തുകയാണ് ചെയ്തതത്രേ എന്നാണ്. കില വിശ്വനാഥ, ലോകങ്ങളുടെ മുഴുവൻ നാഥനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, 14 ലോകങ്ങളുടെയും നാഥനായിട്ടുള്ള ഭഗവാനെ, ആ കാലമെന്നുള്ളതായിട്ടുള്ള ആ ശക്തി, കാലാഖ്യശക്തി അങ്ങയെ ഉണർത്തി പോലും, ഉണർത്തിയത്രേ എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് ആദ്യം തന്നെ ഭഗവാൻ കാലാഖ്യശക്തിയോട്, കാലം എന്നുള്ളതായിട്ടുള്ള ആ ശക്തിയോട്, തൻ്റെ തന്നെ ശക്തിയായിട്ടുള്ള ആ കാലത്തിനോട് 14 ചതുര്യുഗങ്ങള്, സഹസ്രം ചതുര്യുഗങ്ങൾ കഴിഞ്ഞാൽ തന്നെ ഉണർത്തണം എന്ന് ഒരു നിർദ്ദേശം കൊടുത്തിട്ട് ഭഗവാൻ ബാക്കി എല്ലാ വസ്തുക്കളെയും അതോടൊപ്പം ഈ കാലാഖ്യശക്തിയെയും തന്നെ തന്നെ ഉള്ളിലാക്കിയിട്ട് ഉറങ്ങാൻ കിടന്നു എന്നാണ്. ഉറങ്ങി എന്നാണ്, നിദ്രയെ പ്രാപിച്ചു, മറ്റത് ഉറങ്ങാനായിട്ട് കിടന്നു എന്നേ ഉള്ളൂ പൂർവ്വശ്ലോകത്തില്. ഇവിടെ അദ്ദേഹം ഈ ആദേശത്തോടു കൂടി അദ്ദേഹം ഇങ്ങടെ കിടന്ന് സുഖനിദ്രയെ പ്രാപിച്ചു, സ്വാപത്തെ പ്രാപിച്ചു എന്ന് പറഞ്ഞു ആദ്യത്തെ ശ്ലോകത്തില്. രണ്ടാമത്തെ ശ്ലോകത്തില് ഇത്രയും കഴിഞ്ഞപ്പോൾ ആ കാലാഖ്യശക്തി, കാലമെന്നുള്ളതായിട്ടുള്ള ആ ശക്തി ചതുര്യുഗങ്ങൾ, 1000 ചതുര്യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വയം ആദ്യം ഉണർന്നു. പ്രഥമ പ്രബുദ്ധ, അദ്ദേഹം അങ്ങനെ ഇത്രയും കാലം ഭഗവാൻ ഉറങ്ങിക്കിടന്നു. ത്വയി പ്രസുപ്തേ, അദ്വിതീയനായിട്ട് മറ്റാരുമില്ലാതെ ഏകനായിട്ട് കേവലനായിട്ട് അങ്ങ് ഉറങ്ങിക്കിടന്നതിന് ശേഷം, ഉറങ്ങിക്കിടന്നപ്പോൾ ഈ ആ ചതുര്യുഗങ്ങള് 1000 ചതുര്യുഗങ്ങൾ കഴിഞ്ഞപ്പോൾ കാലാഖ്യശക്തി സ്വയം ഉണർന്നു. സ്വയം കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ, ആദ്യം തന്നെ ഉണർന്നതായിട്ടുള്ള ആ കാലാഖ്യശക്തി ത്വാം പ്രാബോധയത്, അങ്ങയെ ഉണർത്തി പോലും. കില വിശ്വനാഥ, അല്ലയോ വിശ്വനാഥ, ആ കാലാഖ്യശക്തി അങ്ങയെ ഉണർത്തി പോലും എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകങ്ങൾ രണ്ടൊന്നും കൂടി വായിക്കാം. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിവ്രജേന തത്രാഖിലജീവധാംനാ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉറക്കിയാദ്യം നിജശക്തിയൊക്കെ ജീവന്നതാധാരമതായുറങ്ങും കാലത്തിനോട പ്രളയാവസാനേ ഉണർത്തുവാൻ ആജ്ഞ കൊടുത്തുറങ്ങി.
ചതുര്യുഗാണം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധാ പ്രാബോധയൽത്വം കില വിശ്വനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാലും യുഗം ചേർന്ന സഹസ്രകാലം കിടന്നുറങ്ങി തനിയേ ഭവാനും ഉണർന്നിതാദ്യം ബതകാലശക്തി ഉണർത്തിയങ്ങേ പരമേശ പിന്നെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.